നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ nepal എന്ന രാജ്യത്ത് നടന്ന വലിയ പ്രതിഷേധ സമരം, അക്രമാസക്തമായ സമരം, അതിനുശേഷം അവിടുത്തെ ഭരണകൂടം നിലംപതിക്കുന്നത്, ഏതാനും ദിവസത്തെ ഒരു പ്രതിസന്ധി അവിടെ ഉടലെടുക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീട് അവിടെ ഒരു ഇടക്കാല സർക്കാർ, സുശീല കർക്കിയുടെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ അവിടെ അധികാരത്തിൽ വരുന്നു. ആ ഇടക്കാല സർക്കാർ ഇന്ത്യയോട് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. അതായത് ബംഗ്ലാദേശിലും മറ്റും വന്നതുപോലെ ഇന്ത്യയോട് പിണങ്ങുന്ന, അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെ കൊല്ലുകയും കൊള്ളയടിക്കുകയും ചെയ്യുക, അങ്ങനെ ഒരു india വിരുദ്ധ നിലപാട് nepal ഗവൺമെൻറ്, nepal ഇടക്കാല സർക്കാർ സ്വീകരിക്കുമെന്നൊരു സംശയമുണ്ടായിരുന്നു. ഈ ഇടക്കാല സർക്കാർ ചൈന തെളിക്കുന്ന വഴിയെ നടക്കും എന്ന സംശയവും ഉണ്ടായിരുന്നു. പക്ഷേ ആ സംശയങ്ങളെല്ലാം അസ്ഥാനത്താകുന്നു. പുതിയ ഇടക്കാല സർക്കാർ അവർ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. india യുമായുള്ള ബന്ധം അവർ വിലമതിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. സത്യത്തിൽ നേപ്പാളും ഇന്ത്യയും തമ്മിൽ അത്രമാത്രം സാംസ്കാരികമായും ചരിത്രപരമായും ഉള്ള ബന്ധമുണ്ട്. ആ ബന്ധം അറുത്തുമാറ്റി മറ്റ് പല അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്കും പോയതാണ് കഴിഞ്ഞകാല സർക്കാരുകളുടെ പിടിപ്പുകേട് എന്ന് വ്യക്തമാണ്. പക്ഷേ ആ ബന്ധം ഇപ്പോൾ ഊട്ടിയുറപ്പിക്കാൻ, വീണ്ടും വീണ്ടെടുക്കാൻ ഇപ്പോൾ ഇടക്കാല സർക്കാർ തയ്യാറായിരിക്കുന്നു എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമുള്ള കാര്യമാണ്. മാത്രമല്ല, nepal സാധാരണക്കാരായ nepal പൗരന്മാരെ സംബന്ധിച്ചിടത്തോളവും ആശ്വാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതായത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യയും നേപ്പാളും വളരെ അടുത്ത ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഏതാണ്ട് 1750 കിലോമീറ്റർ ദൂരത്തോളം വരുന്ന അതിർത്തി പ്രദേശങ്ങൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉണ്ട്. മാത്രമല്ല, 1950 Treaty of Peace and Friendship എന്ന ഒരു ഉടമ്പടി പ്രകാരം രണ്ട് രാജ്യങ്ങളും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ഇന്ത്യയുടെ ഒരു കരുതലിലാണ് nepal എന്ന രാജ്യമുള്ളത്. nepal രാജ്യത്തിൻ്റെ ട്രേഡ്, അതായത് വ്യാപാരത്തിൻ്റെ 64% നടക്കുന്നത് ഇന്ത്യയുമായിട്ടാണ്. നേപ്പാളിലുള്ള ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ 35% india ആണ് നൽകുന്നത്. മാത്രമല്ല, നേപ്പാളിൽ ജലവൈദ്യുത പദ്ധതികളടക്കം സംയുക്തമായി india വികസിപ്പിക്കുന്നുണ്ട്. നേപ്പാളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അവിടുത്തെ ആവശ്യത്തിന് വൈദ്യുതി നൽകുന്നുവെന്ന് മാത്രമല്ല, ഇന്ത്യയിലേക്കും വൈദ്യുതി വാങ്ങാനുള്ള സൗകര്യവും ഉണ്ട്. അതായത് ഏതാണ്ട് 10,000 മെഗാവാട്ട് ഇലക്ട്രിസിറ്റിയാണ് അടുത്ത വർഷം ഇന്ത്യക്ക് nepal വിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ ഇതുമാത്രമല്ല, വലിയ രീതിയിലുള്ള വികസനത്തിന് സഹായം india നൽകുന്നുണ്ട്. പ്രതിരോധ സഹകരണം അതെടുത്തു പറയേണ്ടതാണ്. ഇന്ത്യയും അതുപോലെ തന്നെ നേപ്പാളും, ഇന്ത്യൻ സൈന്യവും nepal സൈന്യവും തമ്മിൽ മികച്ച സൈനിക സഹകരണം വർഷങ്ങളായിട്ട് തന്നെയുണ്ട്. nepal സൈനികർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്നത് ഇന്ത്യൻ സൈന്യമാണ്. മാത്രമല്ല, ഇന്ത്യയാണ് നേപ്പാളിന് ആവശ്യമായ സൈനിക ഉപകരണങ്ങളും ആയുധങ്ങളും മറ്റും നൽകുന്നത്. ഇങ്ങനെ വളരെ അടുത്ത ബന്ധം, ചരിത്രപരമായി ദീർഘകാലമായിട്ടുള്ള ബന്ധം, സാംസ്കാരികമായ ബന്ധം, ഇതെല്ലാം ലോകത്തിലെ അവശേഷിച്ച ഏറ്റവും അല്ലെങ്കിൽ ആദ്യ ഏക ഹിന്ദു രാഷ്ട്രമായിരുന്നു nepal എന്നോർക്കണം.
8 വരെ. അത്രമാത്രം വളരെ സാംസ്കാരികമായ അടുപ്പമുള്ള രണ്ട് രാജ്യങ്ങളായിരുന്നു നേപ്പാളും ഇന്ത്യയും. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിൽ വന്നതോടുകൂടി മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഇന്ത്യയും നേപ്പാളും തമ്മിൽ ഇത്രയധികം സൗഹൃദ രാഷ്ട്രമായിട്ട് പോലും, ഇന്ത്യയിൽ നിന്നുള്ള ധാരാളം സഹായങ്ങൾ കൈപ്പറ്റുന്ന രാജ്യമായിട്ട് പോലും ഇന്ത്യയും നേപ്പാളും തമ്മിൽ അതിർത്തി തർക്കങ്ങൾ പലയിടങ്ങളിലുമുണ്ട്. മാത്രമല്ല, 1950 ഒപ്പുവെച്ച ഈ ഉടമ്പടി, Treaty of Peace and Friendship എന്ന ഉടമ്പടി ഇപ്പോൾ മാറ്റി എഴുതണം, അല്ലെങ്കിൽ അത് പുതുക്കണം എന്ന് നേപ്പാളിലെ ഒരു വിഭാഗം ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. അത് ഏകപക്ഷീയമായി ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഉടമ്പടിയാണെന്നും അത് പുതുക്കണമെന്നും ഇരു രാജ്യങ്ങൾക്കും ഈക്വൽ സ്റ്റാറ്റസ് വേണമെന്നുമൊക്കെയാണ് നേപ്പാൾ കഴിഞ്ഞ ഏതാനും കൊല്ലം മുമ്പ് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ചൈന ഇപ്പോൾ നേപ്പാളിൽ ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഈ ഇടപെടലുകൾ തീർച്ചയായും ഇന്ത്യക്ക് ദോഷകരമായ കാര്യത്തിലേക്ക് വരുന്നുമുണ്ട്. ഇങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ വളരെ അഗാധമായ സൗഹൃദ ബന്ധമുണ്ടെങ്കിലും ഇത്തരം ചില കല്ലുകടികൾ കൂടി ഈ ബന്ധത്തിൽ ഉണ്ട്. ഈ സമയത്താണ് ഇപ്പോൾ നേപ്പാളിൽ ഒരു വലിയ പ്രതിസന്ധി ഉടലെടുക്കുന്നതും ഇടക്കാല സർക്കാർ വരുന്നതും. സത്യത്തിൽ അവിടുത്തെ രാജഭരണം മാറിയതോടുകൂടിയാണ് നേപ്പാളിലൊരു ഭരണ അസ്ഥിരത രൂക്ഷമായി തുടങ്ങിയത്. രാജഭരണത്തിന്റെ അന്ത്യം കുറിച്ചതിൽ ഇന്ത്യക്കും ഒരു പങ്കുണ്ട്. സത്യത്തിൽ ഇന്ത്യ നേപ്പാൾ ബന്ധം ഒരു പ്രത്യേക കുടുംബത്തിൻ്റെ മനസ്സിലുണ്ടായ പക കാരണം കൂടുതൽ വഷളായി എന്ന ഒരു ചരിത്രവുമുണ്ട്. അതായത് 1984 rajivgandhi പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയുമായി അവിടെ നേപ്പാൾ സന്ദർശിക്കുന്നു. അവിടെ പശുപതിനാഥ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഇരുവരും, ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും രാജീവ് ഗാന്ധിയുടെ ഭാര്യ സോണിയാഗാന്ധിയും സന്ദർശിക്കുന്നു. ഹിന്ദുക്കൾക്ക് മാത്രം പ്രവേശനമുള്ള ആ ക്ഷേത്രത്തിലേക്ക് സോണിയാഗാന്ധിക്ക് പ്രവേശനം ഈ സമയത്ത് നിഷേധിക്കുന്നു. സോണിയാഗാന്ധിയെ ക്ഷേത്രത്തിന് പുറത്തു നിർത്തുകയാണ് ചെയ്തത്. ഇതിൽ കലിപൂണ്ട നെഹ്റു കുടുംബം അന്നത്തെ നേപ്പാൾ ഭരണാധികാരിയുമായി, നേപ്പാൾ രാജകുടുംബവുമായി വലിയ രീതിയിലുള്ള പ്രതികാര നടപടികൾ തുടങ്ങി എന്നുള്ളതാണ്. ഇന്ത്യ പ്രതിവർഷം ധാരാളം പണം, സാമ്പത്തിക സഹായങ്ങളും മറ്റും നേപ്പാളിന് നൽകി സഹായിക്കുന്നുണ്ട്. ആ സാമ്പത്തിക സഹായങ്ങളെല്ലാം നിർത്തി നേപ്പാളിനെ കടുത്ത പ്രതിസന്ധിയിലാക്കാൻ അന്ന് ഈ ഇന്ത്യൻ ഭരണകൂടം ശ്രമിച്ചു. അതായത് നെഹ്റു കുടുംബത്തിൽ തൻ്റെ ഭാര്യയ്ക്ക് ഏറ്റ അപമാനം, ആ അപമാനം താങ്ങാനാകാതെ ഒരു രാജ്യത്തോട് വലിയ ഒരു പ്രതികാര മനോഭാവമാണ് rajivgandhi അന്ന് പുലർത്തിയിരുന്നത്. നേപ്പാളിന് നൽകി വന്നിരുന്ന എല്ലാ സഹായങ്ങളും നിർത്തി, നേപ്പാളിൽ നടത്താനിരുന്ന പദ്ധതികളെല്ലാം നിർത്തി. അങ്ങനെ നേപ്പാളിനെ അങ്ങേയറ്റം വെറുപ്പിക്കുന്ന ഒരു സമീപനം രാജീവ് ഗാന്ധിയുടെ സമയത്തുണ്ടായി. ആ സമയത്ത് നേപ്പാൾ ആശ്രയിച്ചത് ചൈനയാണ്. ചൈന ആ അവസരം മുതലെടുത്ത് നേപ്പാളിൽ ചില ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതാണ് ഇപ്പോഴും ഇന്ത്യക്ക് പ്രതികൂലമായ ഒരു ഘടകമായി നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്ത്യയും നേപ്പാളും തമ്മിൽ ചരിത്രപരമായ ബന്ധമാണ്. ആ ബന്ധത്തിൽ ചില കല്ലുകടികളുമുണ്ട്.
കല്ലുകടികൾ ബോധപൂർവം ഉണ്ടാക്കാൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായി. അത് rajivgandhi യുടെ കാലത്താണ്. ഇപ്പോഴും india nepal ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് അന്ന് ഉണ്ടാക്കിയ ഈ പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ ചൈന ഇപ്പോൾ നേപ്പാളിൽ ഇറങ്ങിക്കളിക്കാൻ കാരണം rajivgandhi യുടെ തെറ്റായ നയമാണ് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. എന്തായാലും ഇപ്പോൾ നേപ്പാളിൽ ഭരണം മാറിയിരിക്കുന്നു. പുതിയ ഇടക്കാല സർക്കാർ ഇന്ത്യയോട് അനുഭാവം പുലർത്തും, ഇന്ത്യയോട് സൗഹൃദമായ സമീപനം സ്വീകരിക്കും എന്ന് പ്രഖ്യാപിച്ചത് തീർച്ചയായും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത് മുതൽ തന്നെ, അതായത് കോൺഗ്രസ് ഭരണകാലത്ത് പ്രത്യേകിച്ചും soniagandhi പാർട്ടി സെക്രട്ടറിയായിരുന്ന് മൻമോഹൻ സിംഗിനെ കൊണ്ട് ഈ രാജ്യം ഭരിക്കുന്ന കാലയളവിലെല്ലാം നേപ്പാളിനോട് ഒരു പ്രതികാര ബുദ്ധി കാട്ടിയിരുന്നു. നേപ്പാളിനെ വേണ്ട വിധം ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ nepal ചൈനയുടെ ഭാഗത്തേക്ക് പോയി. പക്ഷേ 2014 നരേന്ദ്രമോദി വന്ന സമയം മുതൽ തന്നെ അദ്ദേഹം നേപ്പാളിന് ഒരു പ്രത്യേക കരുതലും ഒരു നേരത്തെ ഉണ്ടായിരുന്ന മുറി ഉണക്കാനുള്ള ശ്രമങ്ങളും എല്ലാം നടത്തിയിരുന്നു. ഭൂകമ്പം ഉണ്ടായപ്പോൾ തന്നെയും വലിയ സഹായം ഇന്ത്യയിൽ നിന്നാണ് എത്തിയത്. പക്ഷേ നേപ്പാളിലെ രാഷ്ട്രീയം മാറി മറിയുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയോടുള്ള അവരുടെ നിലപാടിലും മാറ്റം വന്നു. പക്ഷേ സാധാരണ ജനങ്ങളും ഇന്ത്യക്കാരായ ജനങ്ങളും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നേപ്പാളും ഇന്ത്യയും തമ്മിൽ ആരോഗ്യകരമായ ബന്ധമുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പുതിയ സർക്കാരിൻ്റെ നയം അത് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നതുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.